أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.
അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഇന്ന് സൂറത്തുൽ കൗസർ, സൂറത്തുൽ മാഊൻ, സൂറത്തുൽ khuraish ഈ മൂന്ന് സൂറത്തുകളാണ് നോക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. കേൾക്കാൻ ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മുൻകഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം, പ്രത്യേകം സൂറത്തുൽ യാസീന്, അതുപോലെ തന്നെ മുൽക്ക്, വാഖിയ തുടങ്ങിയ സൂറത്തുകളും ഇതിന് മുന്നേയുള്ള വിശുദ്ധ ഖുർആൻ്റെ അവസാന പേജിലുള്ള ആറ് സൂറത്തുകളും ഒക്കെ പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ സൂറത്ത് ചർച്ച ചെയ്യുക എന്ന് പറയുമ്പം ആ സൂറത്ത് മാത്രമല്ല, വിശുദ്ധ ഖുർആനിൻ്റെ ഏത് ഭാഗത്ത് ഓതുമ്പോഴും ആ നിയമങ്ങളൊക്കെ പാലിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് അപ്പോൾ ആ സൂറത്തിലുള്ള നിയമങ്ങൾ പഠിച്ചാൽ ബാക്കിയുള്ള സൂറത്തിൽ ആ നിയമങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സൂറത്തുകളും വരുന്ന നിയമങ്ങളാണ് ആ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് എല്ലാ ക്ലാ വിശുദ്ധ ഖുർആൻ ഏത് ഭാഗം എടുത്ത് ഓതുമ്പോഴും അത് നമുക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് മുൻകഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കേൾക്കണമെന്ന് പറയുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് ആദ്യം നമുക്ക് നോക്കാനുള്ളത് സൂറത്തുൽ കൗസറാണ്. ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. വളരെ ചുരുങ്ങിയ വാക്കുകൾ, മൂന്ന് ആയത്തുകൾ മാത്രമേ ഉള്ളൂ. എങ്കിലും വലിയ മഹത്വമുള്ള ഒരു വലിയ സൂറത്താണ് സൂറത്തുൽ കൗസർ എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം സന്തോഷിപ്പിച്ച ഒരു വലിയ മഹത്തായ സൂറത്താണ് സൂറത്തുൽ കൗസർ. മാത്രമല്ല, മഹാന്മാർ ഈ സൂറത്തിന് നൽകിയ വിശദീകരണങ്ങൾ, തഫ്സീറുകൾ വളരെ വിശാലമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറും ചെറിയ ഒരു വരിയിൽ ഒതുങ്ങുന്ന ഈ ഒരു സൂറത്തിന് അത്രമാത്രം തഫ്സീറുകൾ മഹാന്മാർ നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് തഫ്സീർ എന്താണെന്ന് അറിയേണ്ട ആവശ്യമില്ല. എങ്കിലും ആ സൂറത്തിൻ്റെ മഹത്വം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയുകയാണ്, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ അങ്ങേക്ക് നൽകാനുള്ളത് മുഴുവനും ഞാൻ നൽകിയിരിക്കുന്നു, എന്തൊക്കെ നൽകാനുണ്ടോ അതൊക്കെ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇമാമികൾ കൗസർ എന്നതിന് ഒരുപാട് അർത്ഥങ്ങൾ ഒരുപാട് ആശയങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് കൗസർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൗദുൽ കൗസർ, ആ കൗസറിന് ഹൗദുൽ കൗസർ മാത്രമല്ല, അങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ നൽകാനുള്ളത് മുഴുവനും നൽകിയിരിക്കുന്നു എന്നർത്ഥം, ഇനി ഒന്നും ബാക്കിയില്ല എന്നർത്ഥം. ഈ സൂറത്ത് ഇറങ്ങാനുള്ള ഒരു കാരണം കൂടി മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാന ഭാഗത്തായിട്ട് പറയാം. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ നിയമങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട്, നമുക്ക് പ്രധാനമായിട്ടും നിയമങ്ങളാണല്ലോ, അപ്പോൾ അത് നോക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
ആദ്യത്തെ ആയത്തിൽ ശബ്ദമുള്ള നൂനും മീമും മണിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ മണിക്ക മണിക്ക ഇന്ന അവിടെ നീട്ടുകയും ചെയ്യണം. മദ്ദുണ്ടല്ലോ, മദ്ദ് മുൻഫസിലാണ്. ഇന്ന മണിച്ചു, നീട്ടും ചെയ്യുക. ഇന്ന അപ്പം നീട്ടി, ഒന്നും കൂടി നീട്ടുക, മണിച്ചിട്ട് ഒന്നും കൂടി നീട്ടുക.
إنا أعطيناك الكوثر.
അവിടെ വഖഫ് ചെയ്യേണ്ടത് കൗസർ, റായിന് സുക്കൂൻ ചെയ്തുകൊണ്ട്.
فصل لربك وانحر.
ഫസല്ലി ഫസല്ലി ലിറബ്ബിക ലിറബ്ബിക അവിടെ രണ്ട് ലാമുണ്ട്, ആ ലാമും ശ്രദ്ധിക്കണം.
وانحر. إن شانئك هو الأبتر. إن شانئك هو الأبتر.
അവിടെ നൂന് ഇന്ന അവിടെ മണിക്കുക. പ്രത്യേകം പിന്നൊന്നും ശ്രദ്ധിക്കാനില്ല, ഇത് ശരിക്കും എന്ത് ചെയ്യുക, നന്നാക്കി ഓതുക. ഒന്നുകൂടി
إنا أعطيناك الكوثر فصل لربك وانحر. إن شانئك هو الأبتر. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدع اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون.
ഇനി അടുത്ത സൂറത്ത് സൂറത്തുൽ മാഊൻ.
بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم.
ഇവിടെ ആദ്യത്തെ ആയത്തിൽ
أرأيت الذي يكذب
യുകദ്ദി ദി ദാലിന് കസറാണ്, ശദ്ദുണ്ട്. ദ എന്ന് പറയൽ അല്ലെങ്കിൽ ദി എന്ന് പറയൽ നാവിൻ്റെ തലഭാഗം മേലെ പല്ലിൻ്റെ താഴ്ഭാഗത്ത് തട്ടുന്ന രൂപത്തിൽ ദി ബിദ്ദീൻ. അവിടെ വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യണമല്ലോ, ആയത്തിൻ്റെ അവസാനമാണല്ലോ, അപ്പോൾ വഖഫ് ചെയ്യാന്നല്ലേ. അപ്പോൾ ബിദ്ദീനി എന്നാ ഉള്ളത്. അവിടെ വഖഫ് ചെയ്യുമ്പോൾ നൂനിന് സുക്കൂന് വരും. അതിന് തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമായ, നീട്ടാനുള്ള അക്ഷരം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അലിഫ് ഉണ്ടാവും അല്ലേ? ദാ എന്ന് പറഞ്ഞാൽ അലിഫായിക്കാരം, ദീ എന്ന് പറയുമ്പോൾ ഗസ് യാ ആയിരിക്കും, ദു എന്ന് പറയുമ്പോൾ വാവായിരിക്കും. അലിഫ് യാ വാവ്, ഈ മൂന്നക്ഷരമേ വരുള്ളൂ. അപ്പോൾ ഈ മൂന്നക്ഷരം നീട്ടാനുള്ള അക്ഷരമായിട്ട് വഖഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം ആ ഒരു അക്ഷരമാണ് വന്നതെങ്കിൽ അവിടെ മദ് പുതിയ ഒരു പിന്നെ മദ് രൂപപ്പെടും. അതിൻ്റെ പേരാണ് മദ് ആരിൽ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ മദ് ആരിൽ സാധാരണ നീട്ടുന്നതിലേറെ കുറച്ചും കൂടി കൂടുതലായിട്ട് നീട്ടുക. ബിദ്ദീൻ
فذلك الذي يدعو اليتيم يدعو اليتيم.
ഐനിന് ശബ്ദമുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം അവിടെ.
يدعو اليتيم.
യദു ഉ എന്ന് പറയാൻ പാടില്ല, അത് ഹംസയായിട്ട് മാറി അലിഫായിട്ട് മാറി. അലിഫിന് നമ്മ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഹംസയല്ലേ. യദു ഉ എന്ന് പറയുമ്പം ഈ ഐനും ഹംസയും എവിടുന്ന വരുന്ന ഹംസ എന്നുള്ളത് പിന്നെ ഏറ്റവും താഴ് ഭാഗത്തുനിന്ന് ഉള്ളിൽ നിന്ന് വരേണ്ടതാണെന്ത് ഹംസ എന്നുള്ളത്. ആ താഴെ ഭാഗത്തുനിന്ന് ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ടതാണ്. ഏറ്റവും പിന്നെ തൊണ്ടയുടെ ഏറ്റവും കഴുത്തിൻ്റെ ഏറ്റവും മേലെ ഭാഗത്തു നിന്നാണ് എന്ത് ചെയ്യേണ്ടത്? അയിന് വരേണ്ടത്. അപ്പോൾ അവിടുന്ന് വരിക
യദുഉൽ യത് യദുഉൽ യതീം.
ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ്. ഹംസ, ഹ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹംസയും ഹാവും ഈ രണ്ടക്ഷരം പിന്നെ ഹൽക്ക് എന്ന് പറഞ്ഞ തൊണ്ട എന്നർത്ഥം. തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗത്ത് നിന്നാണ് ഈ രണ്ടക്ഷരം വരുന്നത്. ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി. ആ എന്ന് പറഞ്ഞു നോക്കിയാൽ, അല്ലെങ്കിൽ ഹ, ഹ എന്നല്ല ഹ. ഈ പിന്നെ ഹ എന്ന് പറയുമ്പോഴും ആ എന്ന് പറയുമ്പോഴും ഏറ്റവും താഴ്ഭാഗത്തു നിന്നാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മേലെ നിന്ന് മേലെയിലുള്ള പിന്നെ അതിൻ്റെ മധ്യത്തിൽ നിന്ന് വരുന്നതാണ് ഹൽക്ക് എന്ന് പറഞ്ഞാൽ ഈ കഴുത്തുണ്ടല്ലോ, ഈ കഴുത്തിന് മൂന്ന് ഭാഗമാക്കുക. ഏറ്റവും താഴ്ഭാഗം, താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ടതാണ്. പിന്നെ മധ്യത്തിൽ നിന്നുള്ള അതുപോലെ തന്നെ മേലെ ഭാഗം. അപ്പോൾ മൂന്ന് പാർട്ടാക്കുക, മൂന്ന് ഭാഗമാക്കുക. ആ മൂന്ന് ഭാഗത്തിൽ നിന്ന് ഹംസയും ഹാവും ഏറ്റവും താഴ്ഭാഗത്തു നിന്നാണ് വരേണ്ടത്. ആ ചാർട്ടിൽ നോക്കിയാൽ മതി. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഐനും ഹഉം. ഇവിടെ പറഞ്ഞല്ലോ യദുഉൽ യതീം. അപ്പോൾ ഏറ്റവും മധ്യത്തിൽ നിന്ന്, നടുവിൽ നിന്നാണ് അത് വരേണ്ടത്. യദുഉ അതൊന്ന് പറ, പിന്നെ കൈയൊന്ന് വെച്ച് നോക്കിയാൽ മതി, നമുക്ക് ഏകദേശം തിരും. കഴുത്തിൽ നിന്ന് കൈ വെച്ച് നോക്കുക. ആ എന്ന് പറയുമ്പം ആ താഴ്ഭാഗത്തു നിന്ന് വരുന്നുണ്ടോ നോക്കുക. അതിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് യദുഉൽ യതീം, ഐനും ഹഉം അവിടുന്ന് വരണ്ടേ. ഹ എന്ന് പറഞ്ഞു നോക്കി, ആ ഹ എന്ന് പറയുമ്പം അതേ സ്ഥലത്തു നിന്നാണ് ഐനും വരേണ്ടത്. അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നാണ്, തൊണ്ടയുടെ ഏറ്റവും മുകളിൽ നിന്നാണ് ഗൈനും ഹാവും വരേണ്ടത്. ഹ എന്ന് പറഞ്ഞു നോക്കി, അതേ സ്ഥാനത്ത് നിന്നാണ് ഗൈന് വരേണ്ടത്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, അലൈഹിം എന്ന് പറയുമ്പോൾ മധ്യത്തിൽ നിന്ന്, ഗൈരി എന്ന് പറയുമ്പോൾ മേലെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ സൂറത്തുൽ മാഊന അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഐനും ഗൈനും മാറാൻ പാടില്ല. യതീം അവിടെ നിന്നാണ് മദ് ആരിൽ വരുന്നുണ്ട്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. യഹുല്ലു ലോദിന് പിന്നെ ലോദൊക്കെ ശരിക്കും എന്ത് ചെയ്യണം? നമ്മൾ ഉച്ചരിക്കണം. അവിടെ ശബ്ദമുണ്ട്. വലാ യഹുല്ലു, അതേപോലെ തന്നെ യദുഉ, ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. ഫവൈലുൽ ലിൽ മുസല്ലീൻ, മിക്ക സ്ഥലങ്ങളിലും മദ് ആരിൽ വരും, അതൊക്കെ പ്രത്യേകം ഇനി പറയില്ല, അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫവൈലുല്ലി, ഫവൈലുല്ലി, അവിടെ ഈ തെൻവീനിനെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. തെൻവീൻ്റെ ശേഷം അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം രണ്ടക്ഷരം വന്നാൽ ലാമും റാവും ഇതിലേതെങ്കിലും ഒരക്ഷരം വന്നാൽ എന്ത് ചെയ്യണം? നേരെ കൂട്ടി യോജിപ്പിക്കുക, മണിക്കരുത് എന്നർത്ഥം. അപ്പം ഫവൈലുല്ലി, അപ്പോൾ അതുകൊണ്ടാണ് ലാമിന് ശബ്ദ വന്നത്.
പക്ഷെ എന്ത് വന്നപ്പം കൂട്ടി വായ പിന്നെ ഓതിയപ്പോഴാണ് എന്ത് ചെയ്ത് അവിടെ ശബ്ദം വന്നത്. ഈ തൻവീനിനെ എടുത്തിട്ട്, തൻവീൻ എന്ന് പറഞ്ഞാൽ നൂനുണ്ടല്ലോ, ഫവൈലുൻ എന്ന് പറഞ്ഞല്ലോ, ആ നൂനിനെ എടുത്തിട്ട് ലാമിലേക്ക് കൂട്ടി യോജിപ്പിച്ചു. കൂട്ടി യോജിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നേരെ കൂട്ടി യോജിപ്പിക്കുക, അതിനെ മണിക്കൊന്നും ചെയ്യരുത്. ആ നാ പിന്നെ നാ എന്ന ഉച്ചാരണത്തിൽ വരൂല. അപ്പോൾ ഫവൈലുല്ലി ലുല്ലി ഫവൈലുല്ലിൽ മുസല്ലി ഫവൈലുല്ലിൽ മുസല്ലീൻ. അപ്പോൾ മൂന്ന് ലാം ഉച്ചാരണത്തിൽ വരണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫവൈലുല്ലിൽ മുസല്ലീൻ, അവിടെ ലിൽ, അവിടെ ലാമിന് സുക്കൂനുണ്ടല്ലോ, ആ ലാമും കൂടി ഉച്ചാരണത്തിൽ ശരിക്കും വരണം. മുസല്ലീൻ, ആ നൂനിങ്ങനെ പ്രത്യേകം വെളിവാകണം. മുസല്ലീൻ എന്ന് പറഞ്ഞാൽ നൂന് സുക്കൂന് കൊടുക്കുമ്പം അവസാനത്തിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും? പിന്നെ വാ നൂന് ഉച്ചരിക്കുമ്പം വായ തുറന്നിട്ടാണ് ഉച്ചരിക്കുക. മീമാണെങ്കിൽ വായ പൂട്ടും ചെയ്യും, ചുണ്ട് പൂട്ടും. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ഹും എന്ന സുക്കൂണുള്ള മീമിൻ്റെ ശേഷം മൂന്ന് നിയമങ്ങളാണുള്ളത്. സുക്കൂണുള്ള മീമിൻ്റെ ശേഷം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, മീം വന്നാൽ സുക്കൂണുള്ള മീമിൻ്റെ ശേഷം അടുത്ത പിന്നെ അക്ഷരം മീമാണെങ്കിൽ ആ ഒന്നാമത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിച്ച് കൂട്ടി യോജിപ്പിച്ച് ഒറ്റ അക്ഷരമായിട്ട് ഉച്ചരിക്കും. പിന്നെ സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാൽ അവിടെ ഇഖ്ഫാവും ചെയ്യും. ബാക്കി ഏത് വന്നാലും സുക്കൂണുള്ള മീമിനെ പിന്നെ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. ഹും അൻ സ്വലാത്തിഹിം, സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഏത് അക്ഷരം വന്നാലും അവിടെ മറിച്ച് മണിക്കുക, മറിച്ച് മണിക്കേണ്ട റൂമെന്ന് പറഞ്ഞു. സുക്കൂണുള്ള നൂനിനെ അൻ എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടും, തട്ടാത്ത അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരവസ്ഥ ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി. അൻ സ്വലാത്തിഹിം സാഹൂൻ. മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ആരെങ്കിലൊക്കെ ആദ്യമായിട്ടാണ് ക്ലാസ് കേൾക്കുന്നത്, അവർക്കാണ് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ കൂടുതലിങ്ങനെ പിന്നെ കേൾക്കുന്ന ആളുകൾ തന്നെ പിന്നെ കുറേ പ്രാവശ്യം ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അല്ലദീനഹും യുറാഊൻ, അല്ലദീനഹും യുറാഊൻ. ഹും വ്യക്തമായി യുറാഊൻ അല്ലേ? യുറാ എന്നുള്ളിടത്ത് മദ് മുത്തസിലാണ്, മദ്ദുണ്ട്, അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഊൻ എന്നുള്ളിടത്തും പിന്നെ മദ് ആരിൽ വരും. വയംനഊനൽ മാഊൻ മാഊൻ വയംനഊനൽ മാഊൻ. തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് ഐന് വരേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
لإيلاف khuraish إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف.
അടുത്ത് സൂറത്തുൽ khuraish khuraish.
بسم الله الرحمن الرحيم. لإيلاف khuraish. ലിഈ
അവിടെ നീട്ടാനുണ്ട്. khuraish അവിടെ ഷീനിന്മേൽ അവസാനിപ്പിച്ചപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം യാഇന് സുക്കൂന്, വാവിന് സുക്കൂൻ. നമ്മൾ വഖഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ അക്ഷരം സുക്കൂനുള്ള യാ ഓ സുക്കൂനുള്ള വാവോ വന്നാൽ, സുക്കൂനുള്ള യാ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അവിടെ സുക്കൂന് കാണും, ഇവിടെ സുക്കൂന് കാണുന്നുണ്ടല്ലോ അല്ലേ, എഴുത്തിൽ വരുന്നർത്ഥം. അങ്ങനെ വരുന്ന രണ്ട് സ്ഥലത്ത് രണ്ടാലൊരു സ്ഥലത്ത് എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ യാ ആയിരിക്കും, അല്ലെങ്കിൽ വാവുണ്ടെങ്കിൽ യാ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വാവുണ്ടെങ്കിൽ ആ രണ്ട് സ്ഥ ആ രണ്ട് സ്ഥലത്ത് എന്ത് ചെയ്യും? മദ് ലീന് വരും. മദ് ലീൻ എന്ന് പറഞ്ഞാൽ കുറച്ച് സാധാരണ നീട്ടുന്നതിലേറെ ഒന്ന് നീട്ടുക. khuraish ഈലാഫിഹിം, ഈ അവിടെ നീട്ടാനുണ്ട്, ഈ അവിടെ ചെറിയൊരു യാ ഉണ്ടല്ലോ അല്ലേ, അത് നീട്ടാനുള്ളതാണ്. ഈലാഫിഹിം റിഹ്ലതശിതാഇ വസ്സൈഫ്. ഈ സൂറത്തിൽ അധികവും പിന്നെ എല്ലാ ആയത്തിലും എന്തുണ്ട്, പിന്നെ മദ് ലീന് വരുന്നുണ്ട്. രി അവിടെ നിന്ന് റായിന് തർക്കീക്ക് ചെയ്തുകൊണ്ടാണ് വായിക്കേണ്ടത്. റായിന് കസർ വന്നാൽ, റായിന് സുക്കൂന് വന്നാൽ, റായിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള അക്ഷരം കസർ, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പിന്നെ അവിടെ ഇൻഷാ അല്ലാഹ് റായിൻ്റെ നിയമങ്ങളൊക്കെ പറയാം. ഇവിടെ ഇപ്പം എന്ത് ചെയ്യുക, തർക്കീക്ക് ചെയ്താണ് വായിക്കേണ്ടത്. റീ എന്ന് പറയാൻ പാടില്ല, റി.
റിഹ്ലതശിതാഇ വസ്സൈഫ്.
അവിടെ ശിത എന്നുള്ളിടത്ത് മദ് മുത്തസിലുണ്ട്. വസ്സൈഫ് വഖഫ് ചെയ്തപ്പോൾ തൊട്ട് മുമ്പുള്ള അക്ഷരം യാ സുക്കൂനാണ്, മദ് ലീന്.
ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. ബൈത്ത്
അവിടെ എന്താണ് വഖഫ് ചെയ്തപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം യാ സുക്കൂന്, മദ് ലീന്.
അല്ലദീ അത്അമഹും
അല്ലേ, അവിടെ മദ് മുൻഫസിൽ വരുന്നുണ്ട്. അതിന് ശേഷം
അത്അമഹും
ഒറ്റ മീമായിട്ട് ഉച്ചരിച്ചു. നേരത്തെ പറഞ്ഞ പോലെ സുക്കൂണുള്ള മീമിൻ്റെ ശേഷം മീം വന്നപ്പോൾ ഒറ്റ മീമായിട്ട് ഉച്ചരിച്ചു, ഇദ്ഗാമ് ചെയ്യണം അവിടെ. അതിന് ശേഷം മിൻജു ഇഖ്ഫായിൻ്റെ അക്ഷരമാണ് ജീമ് അല്ലേ, സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം ജീമ് വന്നു. നിയമം നോക്കേണ്ടത് എങ്ങനെയാണ്? സുക്കൂണുള്ള മീമാണ് വന്നതെങ്കിൽ മീമിൻ്റെ നിയമമാണ് നോക്കേണ്ടത്. സുക്കൂണുള്ള നൂന് അല്ലെങ്കിൽ തെൻവീനാണ് വന്നതെങ്കിൽ അതിൻ്റെ നിയമമാണ് നോക്കേണ്ടത്. സുക്കൂണുള്ള നൂനായാലും തെൻവീനായാലും ഒരേ നിയമമാണ്. ചാർട്ടിലേക്ക് നോക്കിയാൽ മതി, നമുക്ക് തിരും. ഒരു ഭാഗത്തുള്ളത് സുക്കൂണുള്ള പിന്നെ ഒരു ഭാഗത്തല്ല, ചാർട്ടിൽ ചിലപ്പോൾ പിന്നെ രണ്ട് കോലത്തിൽ തരും. ഏതായാലും വേണ്ടില്ല, സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ അതിൻ്റെ ഭാഗത്തുണ്ടാവും, സുക്കൂനുള്ള നൂനിൻ്റെ ആ ആ ഭാഗത്തുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ മിൻജൂ, അപ്പോൾ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ജീമ് ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? മിൻ മിൻ എന്ന് പറയാതെ മിൻജൂ, അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ. ഇനി വഖഫ് ചെയ്യുന്നില്ലെങ്കിൽ അവിടെ തെൻവീന് ശേഷം വാവ് വന്നു. അപ്പോൾ നൗമി, നൂന് വാവ് മീമ് യാ, ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരമാണ്. അപ്പോൾ ഇങ്ങനെ മി കൂട്ടി യോജിപ്പിക്കുക, മണിക്ക. മിൻ ജൂഇൻ വ ആമനഹും മിൻ ഖൗഫ്. അവിടെ ഇദ്ഗാം ചെയ്യണം. മീമിനെ ആ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിച്ച് ഒറ്റ മീമായിട്ട് ഉച്ചാരണത്തിൽ വരും. മിൻ ഹ, അവിടെ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. സുക്കൂണിലെ നൂനിൻ്റെ ശേഷം ഇൽഹാറിൻ്റെ അക്ഷരം നേരത്തെ പറഞ്ഞല്ലോ, ഹംസ ഹ ഹ ഹ ഐന് ഗൈന്, ഈ ആറക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരക്ഷരം വന്നാൽ നൂനിനെ തൻവീനെ, നൂനിനെയോ അല്ലെങ്കിൽ തൻവീനെ, തൻവീനുള്ളിടത്ത് തൻവീനെ, നൂനാണ് ഉള്ളതെങ്കിൽ നൂനിനെ എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് വെളിവായിട്ട് അൻ എന്ന് വ്യക്തമായിട്ട് ഉച്ചരിക്കണം എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഉള്ളത് മിൻ എന്നുള്ളതാണ്. മിൻ മിൻ ഖൗഫ് നിർത്തിയപ്പോൾ നിർത്തുന്നതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം വാവിന് സുക്കൂനാണ്. യാ ഓ വാവോ, ആ വാവിന് പിന്നെ യാവിനോ സുക്കൂൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ മദ് ലീൻ വരും. ഇതുപോലെ സുബൈയിലെ വാങ്ങണ്ടല്ലോ, അസ്വലാത്തു ഖൈറും മിനൻ നൗം. നൗം അല്ലേ? അവിടെ എന്താണ് നൗമി എന്നുള്ളതാണ് നിർത്തിയപ്പോൾ നിർത്തിയപ്പോൾ നൗമ് എന്നായി. ആ നിർത്തുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം വാവാണ്, വാവിന് സുക്കൂനാണ്. വാവിന് സുക്കൂനായപ്പോൾ മദ് ലീന് വരും. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ നീട്ടുന്നത്. മിനൻ നൗം, മനസ്സിലായില്ലേ? അപ്പോൾ ഈ നിയമങ്ങളൊക്കെ എന്ത് ചെയ്യുക? ശരിക്ക് പിന്നെ പഠിക്കുക. മക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പഠിപ്പിച്ചു കൊടുക്കുക. എപ്പോഴും പറ പറയുന്നത് പോലെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാനൊക്കെ വരുമ്പോൾ പ്രത്യേകമായിട്ട് ഓതുമ്പോൾ ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഓതാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു മാസം അതിൻ്റേതായ ആ ഒരു പിന്നെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതിയാൽ പിന്നെ നമുക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല. നമ്മളൊരു പക്ഷേ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പിന്നെ അത് മറന്നു പോയതായിരിക്കും. ഒന്ന് മറന്നു പോകാൻ കാരണം നമുക്കതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമ്മിൽ നിന്ന് പെട്ടെന്ന് അത് കൊഴിഞ്ഞു പോകും എന്നുള്ളതാണ്. നമ്മൾ അതുമായി ബന്ധമില്ലെങ്കിൽ അത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നു. അപ്പം ഇൻഷാ അല്ലാഹ് ജസ്റ്റ് സൂറത്തുൽ കൗസറിൻ്റെ അർത്ഥം നമുക്ക് അതിൻ്റെ ആശയം എന്താണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ചെറിയൊരു സൂറത്തും കൂടിയാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. നേരത്തെ പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൗസർ നൽകിയിട്ടുണ്ട്. നൽകേണ്ടത് മുഴുവൻ നൽകിയിരിക്കുന്നു. എണ്ണമറ്റ അനുഗ്രഹങ്ങൾ തീർച്ചയായും നാം അങ്ങേക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ അള്ളാഹു തആല നമുക്കൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അനുഗ്രഹത്തിന് നമ്മൾ ധാരാളം ശുക്ർ ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറണം. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, അങ്ങേക്ക് ധാരാളം നൽകിയിട്ടുണ്ട്, അപ്പോൾ അതിന് പകരമായിട്ട് ശുക്ർ ചെയ്യുക എന്നുള്ളത് ഓരോരുത്തർക്കും കടമയാണല്ലോ. അപ്പോൾ മുത്തുനബിയെ സംബന്ധിച്ചത് ഒരു പിന്നെ വാജിബായ ഒരു കടമയും കൂടിയാണ് അത്. അതുകൊണ്ടാണ് ഫസല്ലി ലി റബ്ബിക വൻഹർ, അങ്ങ് നിസ്കരിക്കുകയും അത് ബലി അറുക്കുകയും ചെയ്യണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്. അവിടുന്ന് പിന്നെ പറയുകയാണ്, അങ്ങയുടെ റബ്ബിനെ നിസ്കരിക്കുകയും. അപ്പോൾ അതെന്താണ് നന്ദി? ശാരീരികമായ നന്ദി, അതാണ് നിസ്കാരം. അതേപോലെ തന്നെ സാമ്പത്തികമായ നന്ദി അറിയിക്കൽ പിന്നെ ബലിയറുത്തുകൊണ്ട് ബലിയറുക്കുകയും ചെയ്യണം. പിന്നെ പറയുന്നു, ഇന്ന ഷാനി അക ഹുവൽ അബ്തർ, അങ്ങയോട് ശത്രുത പുലർത്തിയവൻ അവനാണ് ഏറ്റവും വലിയ വാലറ്റവൻ, അവനാണ് ഏറ്റവും വലിയ തുലഞ്ഞവൻ, അവനാണ് ഏറ്റവും വലിയ ബറക്കത്ത് കുറഞ്ഞവൻ. ഇനിയും പറഞ്ഞാൽ അവനാണ് ഏറ്റവും വലിയ കുരുത്തം കെട്ടവൻ. ഇത് പറയാനുള്ള കാരണം, ആസ്ബിൽ വാഇൽ എന്ന് പറയുന്നൊരു ചങ്ങാതി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ ശത്രുവായിരുന്നു. ആ മനുഷ്യൻ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോഴാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ കവാടത്തിൻ്റെ അരികിൽ നിന്നുകൊണ്ട് രണ്ടാളും കണ്ടുമുട്ടിയപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടുമുട്ടുമ്പോൾ ഒരു ഒരു പറച്ചിലുണ്ടാവുമല്ലോ. അപ്പോൾ സംസാരിച്ചപ്പോൾ സംസാരിച്ചുകൊണ്ട് ആസിബിൽ വായിലെ എന്ന് പറഞ്ഞ മനുഷ്യൻ പിന്നെ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കൂട്ടുകാരൊക്കെ ഒന്നായിട്ട് വളഞ്ഞു. വളഞ്ഞിട്ട് പറഞ്ഞു, അല്ല, നീ ആരോടൊപ്പം സംസാരിച്ച്? നമ്മളെല്ലാവരും ബഹിഷ്കരിച്ച മുഹമ്മദ്, നമ്മളെ ദൈവത്തൊക്കെ വിട്ടുകൊണ്ട് പുതിയൊരു മതവുമായി കൊണ്ടുവന്ന ആ മുഹമ്മദിനെ എല്ലാവരും ബഹിഷ്കരിച്ചതാണല്ലോ, പിന്നെ നീ എന്തിന് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് ദാക്ക അബത്തർ, അവനോട് സംസാരിച്ചത് കൊണ്ട് ഒന്നും പറ്റാൻ പോകുന്നില്ല, കാരണം അവൻ അബത്തറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന ഷാനി അക്ക ഹുവൽ അബ്തർ എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറങ്ങിയത്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആൺമക്കളൊക്കെ മരണപ്പെട്ടു പോയി. അപ്പോൾ ഇനി വാലറ്റവൻ ഇനി ആരും ഇല്ല എന്നുള്ള ആ ഒരു നിലക്ക് അത്രമാത്രം മുത്തുനബിയെ അങ്ങേയറ്റം പരിഹസിച്ചു. അങ്ങനെ ആ ഒരു പരിഹാസത്തിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നബിയെ അങ്ങ് ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. അങ്ങയെ വിഷമിപ്പിച്ച അവനാണ് അബ്തർ, ഹുവൽ അബ്തർ, ഇന്ന ഷാനിയക ഹുവൽ അബ്തർ. അങ്ങെന്തിനാ ഭയപ്പെടേണ്ടത്? കാരണം ഇന്ന അഅ്തൈനാക്കൽ കൗസർ, അങ്ങേക്ക് നൽകേണ്ടത് മുഴുവനും നാം നൽകിയിട്ടുണ്ട്, പിന്നെ അങ്ങൊന്നും ബേജാറാവേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തുകൊണ്ട് മുത്തുനബിയെ സന്തോഷിപ്പിച്ചു. അങ്ങനെ മുത്തുനബി സന്തോഷിക്കുകയും ചെയ്തു. അപ്പൊ ഇതാണ് ഇറങ്ങാനുള്ള കാരണം. ഷോർട്ടാക്കി പറഞ്ഞു അങ്ങനെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നമ്മിൽ നിന്ന് പെട്ടെന്ന് അത് കൊഴിഞ്ഞു പോകും എന്നുള്ളതാണ്. നമ്മ അതുമായി ബന്ധമില്ലെങ്കിൽ അത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും എന്നുള്ളതാണ്. പടച്ചോൻ കാക്കട്ടെ. നല്ല ഇഖ്ലാസോടുകൂടെ തന്നെ ഓതാനൊക്കെയുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനെ അതിരറ്റം സ്നേഹിക്കാനും ബഹുമാനിക്കാനൊക്കെയുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു സഹോദരി സഹോദരിയുടെ കുട്ടി വീണിട്ട് കൈയൊടിയെ എന്തൊക്കെ പ്രയാസങ്ങൾ പറഞ്ഞിരുന്നു. അല്ലാഹു തആല എല്ലാവിധ പ്രയാസങ്ങളും നീക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് തന്നെ ഷിഫിയാക്കി പരിപൂർണ്ണ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ളത് നമ്മുടെ മക്കളാണ്. അല്ലാഹു തആല നമ്മുടെയൊക്കെ മക്കളെ എല്ലാ നിലക്കും സ്വാലിഹ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അല്ലാഹു തആല സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. മക്കൾക്കൊരു വിഷമം വന്നാൽ അത് വലിയ നമുക്ക് സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അവർക്ക് എല്ലാ നിലക്കുള്ള സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നേരെ തിരിച്ചും അങ്ങനെ തന്നെ മക്കളെ സംബന്ധിച്ച് മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ അല്ലാഹു തആല നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ തണലിലായിക്കൊണ്ട് ധാരാളം കാലം ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിക്കുന്ന മക്കളിൽ അല്ലാഹു തആല എല്ലാവിധ പഠനങ്ങളിലും ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളൊക്കെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും പറയപ്പെട്ടവർക്കും നമ്മുടെ ഉസ്താദുമാർ എല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.